പ്രമേഹം നമ്മുടെ കിഡ്നിയെ, വൃക്കകളെ ബാധിച്ചോ എന്നെങ്ങനെ മുൻകൂട്ടി തിരിച്ചറിയാം? പ്രമേഹം വൃക്കകളെ ബാധിക്കാതിരിക്കാൻ എന്തെല്ലാം മുൻകരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത്? പല ആളുകളും ക്രിയാറ്റിൻ നോക്കിയിട്ട് നോർമലാണ്, അതുകൊണ്ട് കിഡ്നിക്ക് പ്രശ്നം ഇല്ല എന്ന് പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ കിഡ്നി ഫങ്ഷൻ ഒരു 50% കൂടുതൽ തകരാറിലാകുമ്പോഴാണ് ഈ ക്രിയാറ്റിൻ എലവേറ്റഡ് ആയിട്ട് കാണിക്കുന്നത് പലപ്പോഴും. അപ്പം അതുകൊണ്ട് ഇത് മുൻകൂട്ടി തിരിച്ചറിയാൻ നമ്മൾ എന്തെല്ലാം പരിശോധനകളാണ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ധീരജ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഡയബറ്റിക് ഉണ്ട്. അപ്പോൾ കൂടുതലുള്ള ഷുഗർ, നമ്മുടെ രക്തത്തിൽ കൂടുതലായിട്ടുള്ള ഷുഗറിനെ ശരീരം പുറന്തള്ളാനായിട്ട് ശ്രമിക്കും. അതാണ് ഈ മൂത്രം കൂടുതലായിട്ട് പ്രമേഹ രോഗികൾ ഒഴിക്കുന്നത്. അപ്പം ഇങ്ങനെ മൂത്രം കൂടുതലായിട്ട് ഒഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് കിഡ്നിയുടെ ഉള്ളിൽ ഗ്ലോമറുലസ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ കൂടുതൽ ഫിൽട്രേഷൻ നടക്കുവാണ്. ഇത് നല്ല രീതിയിലുള്ള പ്രഷർ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, കാരണം മൂത്രം ഈ രീതിയിൽ രക്തത്തിൽ നിന്ന് വേർതിരിച്ച് പോകുന്നതുകൊണ്ട്. കുറേ നാളുകൾ ഇങ്ങനെ പ്രഷർ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ആ ഗ്ലോമറുലസിലുള്ള ചെറിയ രക്തക്കുഴലുകളുണ്ട്. ആ രക്തക്കുഴലുകൾക്ക് ചെറിയ ബൾജുകൾ രൂപപ്പെടും. ആ ബൾജുകൾ പൊട്ടി അതിലൂടെ പ്രോട്ടീൻ, രക്തത്തിൽ നിന്ന് പ്രോട്ടീൻ മൂത്രത്തിലേക്ക് വീഴും. അങ്ങനെയാണ് ഈ മൂത്രം ഒഴിക്കുന്ന സമയത്ത് നല്ല പത കാണും. നമ്മൾ മുട്ട എടുത്തിട്ട് ഒരു ഗ്ലാസ്സിലിട്ട് അടിച്ചാൽ പതയല്ല എന്ന് പറയുന്ന പോലുള്ള പത മൂത്രത്തിൽ കാണും. അപ്പോൾ അതൊരു ലക്ഷണമാണ്. അതിനോടൊപ്പം തന്നെ പല ആളുകളും ചെയ്യാത്തൊരു പരിശോധനയാണ് മൂത്രപരിശോധന. രാവിലത്തെ മൂത്രം എടുത്ത് ലാബിൽ കൊടുക്കുക, ടെസ്റ്റ് ചെയ്യുക. അതിനകത്ത് ആൽബുമിൻ പ്രോട്ടീൻ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ അരിപ്പയ്ക്ക് പ്രശ്നമായിട്ടുണ്ട്. അതുപോലെ തന്നെ മൈക്രോ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ എന്നൊക്കെയുള്ള പരിശോധനയുണ്ട്. നമുക്ക് വളരെ ഡീപ്പായിട്ടും ആക്യുറേറ്റ് ആയിട്ടും കുറച്ചുകൂടി നേരത്തെ തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യാം. ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്താൽ അത് വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം GFR. GFR എന്ന് പറയുന്ന ഗ്ലോമറുലർ ഫിൽട്രേഷൻ റേറ്റ് എന്ന് പറയും. കിഡ്നി എത്രത്തോളം ഫിൽട്രേഷൻ, ഈ അരിക്കൽ പ്രക്രിയ നടത്തുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയാം. പ്രമേഹ രോഗത്തിൽ ആദ്യം ഈ GFR കൂടുതലായിരിക്കും, കിഡ്നി നല്ല രീതിയിൽ ഫിൽട്ടർ ചെയ്യും. കാലക്രമേണ ഈ ഫിൽട്രേഷൻ റേറ്റ് കുറഞ്ഞു വരും. അപ്പോൾ ഇതെല്ലാം നമുക്ക് നല്ല ഡീപ്പായിട്ട് അറിയാൻ സാധിക്കും. ഇങ്ങനെ അറിഞ്ഞാൽ എന്താ ഗുണം? ഇത് മുൻകൂട്ടി അറിയുന്നത് കൊണ്ട് നമുക്കിത് കംപ്ലീറ്റ്ലി റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ മുൻകരുതൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രമേഹം നിയന്ത്രിക്കുക, അതിനുവേണ്ട ജീവിതശൈലി ക്രമീകരണങ്ങൾ കൊണ്ടുവരിക. പിന്നെ 90% ആളുകളിലും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ പ്രമേഹം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ ചില ആളുകളിലും മരുന്ന് ആവശ്യമായിട്ട് വരും. അങ്ങനെയുള്ളവർ മരുന്നും അതിനോടൊപ്പം തന്നെ ഉപയോഗിക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്.